ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അഴിമതിക്കാരെയും കുറ്റവാളികളെയും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ പരിപാടി കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കുറ്റവാളികളായ കെ എം എബ്രഹാമിനെയും ആർ അജിത് കുമാറിനെയും മകൾ വീണ വിജയനെയും സംരക്ഷിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക, അഴിമതിയും സ്വജന പക്ഷപാതവും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസ് പടിക്കലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ചെറുതോണിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ കെ സി ജോസഫ് സമരം ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഈ ഗവൺമെന്റിനെതിരായി, കേരളം നേരിടുന്ന അതിരൂക്ഷമായ ഭരണസ്തംഭനത്തിനെതിരായി, സാമ്പത്തിക തകർച്ചക്കെതിരായി ശക്തമായ നീക്കവുമായി കേരളത്തിലെ കോൺഗ്രസ് മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി നാടിന്റെ ചരിത്രത്തിൽ മുൻപൊരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാ അഴിമതിയുടെയും കേന്ദ്ര ബിന്ദുവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫിന്റെ ആക്ഷേപമല്ല. അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് പിണറായിയെ വേട്ടയാടാൻ മടിക്കുന്നെങ്കിലും പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടിലാണെന്ന കാര്യം അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ്.
D C C president C P Mathew സമരപരിപാടികളിൽ അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം advocate E M Augusthy, K P C C secretary Maria, advocate S Ashokan, advocate M N Gopi, Senapathi Venu, K P C C നിർവാഹക സമിതി അംഗം A P Usman, U D F ജില്ലാ chairman Joy Vettikuzhi, A K Mani, D Kumar, Cyriac Thomas, D C C general secretary M D Arjunan, Aneesh George ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു.